ഫ്രണ്ട്സ്, ഇതേപോലത്തെ പാവം പൂച്ചകൾ ലോകത്തിലില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല സ്വഭാവമാണ് ഇവരുടേത്. നിങ്ങളൊന്ന് കണ്ടു നോക്കണേ, ഇവർ വീടിനകത്ത് കാണിച്ചു കൂട്ടുന്നത് എന്താണെന്ന്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. അടിപൊളി പൂച്ചകളാണ്, എങ്ങും കിട്ടത്തില്ല. വേണ്ട, ഗുസ്തിയെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ നല്ല കുട്ടികളായി. ഓ, ആയില്ലേ നല്ല കുട്ടി? ഞാൻ വിചാരിച്ചു നല്ല കുട്ടിയായിരുന്നു. ഇത് ഭൂമി കുലുക്കം കഴിഞ്ഞ തുടർ ചലനങ്ങളുണ്ടാവുമെന്ന് പറഞ്ഞില്ലേ, അതാണ്. മറ്റേ ആൾ എവിടെ പോയി ഒളിച്ചിരിക്കുകയാണ്. അപ്പോൾ അന്വേഷിക്കുകയാണ് അടുത്ത അടിക്ക്. മണപ്പിച്ച് നോക്കുകയാണ്. ഇനി ബെഡ്ഷീറ്റിൻ്റെ അടിയിൽ കയറി ഒന്ന് നോക്കുകയാണ്. ഓ, കട്ടിൻ്റെ അടിയിൽ അവിടെ ഇരിക്കണുണ്ട്. അതുകൊണ്ട് ഒരു സൈഡിൽ കൂടെ കാര്യപരിപാടി നടത്തുകയാണ്. അത് തല്ല് പിടിക്കാൻ വരാത്തതുകൊണ്ടുള്ള ദേഷ്യം കൊണ്ട് ഉള്ള മാന്തി കീറലാണെന്ന് തോന്നുന്നു. അടിയിൽ കൂടെ ഇങ്ങനെ ചുറ്റി നടക്കുകയാണ്, കട്ടിൻ്റെ അടിയിൽ കൂടെ. മറ്റേ ആൾ ഇറങ്ങി വരുന്നില്ല. ഒരു സൈഡിൽ കൂടെ ഇങ്ങ് പോന്ന് കുഞ്ഞു കണ്ടില്ല. കുഞ്ഞു അടിയിൽ തന്നെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ, കണ്ട് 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 കണ്ട്. പ്രതീക്ഷിക്കാമോ എന്തായാലും? കണ്ണൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിക്കോട്ടെ, എന്നിട്ട് തുടങ്ങാമെന്ന്.
എന്തിനുള്ള പുറപ്പാടോ എന്തോ. ആ തളർന്നു പോയി, തളർന്നു പോയി, പാവം. അയ്യോ, ക്ഷീണിച്ചു പോയി, വന്ന് കിടന്നോട്ടെന്ന്.